എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, നിങ്ങളുടെ കല്യാണം.
പിരിയണതാണോ?
ഈ പിരിയണമെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കല്യാണം
പിരിയണതാണോ?
ആ.
ഒരു ഭയങ്കര ആഘോഷമായിട്ട് ഒത്തിരി ആളുകളൊക്കെ എത്തി നടത്തേണ്ടത്
ഉം.
ആ നമ്മളൊന്നും സെൻസ് അല്ല.
എല്ലാ പേരൻസിന്റെയും അനുഗ്രഹത്തോടെ അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടാവും.
ഉം, ഉം.
എന്നാണ് നിങ്ങളുടെ കല്യാണം എന്നുള്ളത്?
ഇൻഷാ ഇൻഷാ ഇൻഷാ
കല്യാണം ഇപ്പൊ എല്ലാ ഇപ്പൊ ഇൻഫ്ലുവൻസിന്റെ കല്യാണത്തിന് തിരക്കാണല്ലോ. അതിന്റെ കല്യാണത്തിന് കാണുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കാന്നൊക്കെ ഒരു തോന്നലൊക്കെ വരും. ഞങ്ങൾ ഓൾറെഡി ഞങ്ങളെ എൻഗേജ്മെന്റും നിക്കാഹും കല്യാണമൊക്കെ ഓൾറെഡി കഴിഞ്ഞതാണ്.
ഉം.
അപ്പോൾ പക്ഷെ അത് വൈൽഡായിട്ട് കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു കുറച്ച് ഫ്രണ്ട്സിന്റെ ഇടയിൽ ചെറിയ ചും- ചു- ചെറിയൊരു കല്യാണം, ഒരു ഫംഗ്ഷൻ ആയിരുന്നു.
ഉം.
അപ്പൊ കല്യാണമൊക്കെ ആയിട്ട് നടത്തണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഉം.
ആ, വലിയ ഗ്രാൻഡ് ആയിട്ടൊക്കെ നടത്തണം, നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരും നിൽക്കണം, കുറെ ആൾക്കാരെ ഞങ്ങളെ കാണാം.
അതെ, അതൊരു സ്വപ്നമല്ലേ എപ്പോഴും?
സത്യം സത്യം.
ഉം, ഉം.
അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഇൻഷാല്ല ചെയ്യണമെന്നൊരു
കല്യാണം
നല്ലോണം സെറ്റായിട്ട്
ആഗ്രഹമുണ്ട്, സെറ്റിലായിട്ട്.
കല്യാണം കഴിഞ്ഞ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരിക്കും വരാൻ പോകുന്നത് അറിയാം?
കുട്ടികളാണ്.
കുട്ടികളിലായിരിക്കും.
കുട്ടികൾ കുട്ടികൾ
അത് എപ്പോഴും ചോദിച്ചു നോക്കണോ?
കുട്ടികളുടെ കുട്ടികളത് എനിക്ക് ഭയങ്കര, ഞാൻ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
അതെ.
എനിക്ക് കുട്ടികളെ ജീവനാണ്.
ഉം. ഉം.
പക്ഷെ പ്രായമായിട്ടില്ല നമുക്ക്,
അപ്പോൾ എനിക്ക് അഫ്കോഴ്സ് ഒരു എനിക്ക് ഒരു കുട്ടിനെ വേണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹം അഫ്കോഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഞങ്ങൾ കുറച്ച് ലൈഫിൽ സെറ്റിലായി ഞങ്ങൾക്ക് ഒരു ഒരാളും കൂടി ഞങ്ങളെ ലൈഫിലേക്ക് കൊണ്ടുവരാം.
ഉം.
അവരെ നന്നായിട്ട് നോക്കണമല്ലോ. കാരണം നമ്മളൊരു കുട്ടീനെ എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടീനെ നമുക്ക് the best കൊടുത്തിട്ട് ആ കുട്ടീനെ കൊണ്ടുവരണം ലൈഫിൽ.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നമുക്ക് നോക്കാൻ പറ്റുന്നുള്ള സിറ്റുവേഷൻ വരുമ്പോൾ അഫ്കോഴ്സ് ഞങ്ങൾ ഒരു ഒന്നെങ്കിൽ ആ ഒന്നെങ്കിൽ ഞങ്ങൾ അതിനൊരു ഒരുപാട് ഓപ്ഷൻസുകൾ ഇപ്പൊ ഉണ്ടല്ലോ,
ടൈമുണ്ട് ഇൻഷാല്ല.
ആ ആ അഡോപ്റ്റ് എന്നുള്ളതാണ്.
ആ വഴി നോക്കും. അതല്ലെങ്കിൽ ഞങ്ങൾ അഡോപ്റ്റ് ചെയ്യാം. ഉം.
വ- പിന്നീടുള്ളത് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻസ് തന്നെ ചോദിക്കാറുണ്ട്. എ- എപ്പോഴും ട്രാൻസ് വുമൻസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ആൾക്കാരുടെ സം- തീരാത്ത സംശയമാണ് നിങ്ങളുടെ സെക്ഷൽ ലൈഫിനെ പറ്റിയിട്ടുള്ള തീരാത്ത സംശയമാണ്.
ഉം. ഉം, ഉം. ഉം.
അങ്ങനെ തന്നെയാണ് കമന്റ് സെക്ഷനിലും കാണുന്നത്.
ഉം, ഉം.
പിന്നെ അതിനെ വേറൊരു രീതിയിലാണ് കോൽക്കളി പോലെ അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, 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 ഉം. ഉം, ഉം.
ഇത്തരം കമന്റുകൾ കാണുമ്പോൾ നിങ്ങളുടെ ഒരു ഒരു മാനസികാവസ്ഥ എന്താണ്? എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നവർ?
സത്യം പറഞ്ഞാൽ ഞങ്ങൾ കമന്റ്സുകൾ നോക്കാറില്ല പൊതുവെ.
ഉം.
ശരി, കമന്റ് ഇടുന്ന ആൾക്കാർ പൊട്ടന്മാരാ.
കമന്റ് ഞങ്ങൾ കമന്റ്സ് ഞങ്ങളെ വീഡിയോത്തിലെ കമന്റ് ഡിലീറ്റ് ആക്കാറുമില്ല, നോക്കാറുമില്ല.
സീരിയസ് ആയിട്ട് ഞാൻ കമന്റ് ഒന്നും നോക്കാറില്ല.
ഉം.
ചില നല്ല കമന്റ്സ് വീഡിയോസിന് എൻ്റെ ഫ്രണ്ട്സുകൾ ഇടുന്ന കമന്റ് ജസ്റ്റ് ഫസ്റ്റ് വന്ന് കിടക്കില്ല, അത് ലൈക്ക് ചെയ്ത് അങ്ങനെ പോകും.
ഉം.
താഴത്ത് വരെ കമന്റ് ബോക്സിൽ ഇരുന്ന് കമന്റ് വായിക്കുന്ന ഒന്നാമത് അതിനുള്ള ടൈമും ഇല്ല നോക്കാറ്.
ഉം.
വീഡിയോസിനെ എഡിറ്റ് ചെയ്തിടുന്നത് ഭയങ്കര പണിയുള്ളൊരു കാര്യമാണ്.
അല്ലേ? അതെ, ഡെയിലി വ്ളോഗ് ഉണ്ടല്ലേ?
അതിന് ടൈം നമുക്ക് അത് അതിനെ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയതുകൊണ്ട് എല്ലാത്തിനുള്ള ടൈം നമുക്ക് കിട്ടുന്നില്ല. അതിനിടയ്ക്ക് ഷൂട്ടും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ഒരു ഷൂട്ട് കോഴിക്കോടാണെങ്കിൽ പിറ്റേ ദിവസം ഷൂട്ട് വരുന്നത് കോട്ടയത്തായിരിക്കും, കോട്ടയത്ത് നിന്ന് ഷൂട്ട് വരുന്നത് പിന്നെ വരുന്നത് തൃശ്ശൂരായിരിക്കും.
ഉം.
അപ്പൊ അങ്ങനെ അലച്ചിലാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇരുന്ന് കമന്റ് ബോക്സ് നോക്കാനുള്ള ടൈം പണ്ടേ നോക്കാറില്ല, ഇപ്പൊ ഒട്ടും സമയമില്ല.
ഉം. അത്തരം കമന്റുകൾ എടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് അവര് നോക്കാറില്ല
മെയിൻ ചെയ്യാറ്
ഇല്ല, കമന്റ് നോക്കാറില്ല.
എന്നുള്ളതാണ് സത്യം. ഓ.
ഇത് ചില ഫ്രണ്ട്സെ കുറിച്ച് പറയും, ജാസ് നിന്റെ ഇതിനെ ഇങ്ങനൊരു കമന്റ് വന്നിട്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാന്നൊക്കെ പറഞ്ഞിട്ട് ചില ഫ്രണ്ട്സുകൾ നമ്മളെ വെൽവിഷേഴ്സ്
ഉം.
സ്ക്രീൻഷോട്ട് അങ്ങനെ എന്തെങ്കിലും അയക്കുമ്പോൾ നമ്മൾ ചെയ്യും.
വിളിക്കും. അ- അപ്പൊ കയറി നോക്കിയിട്ട് നോക്കുന്നല്ലാണ്ട് വല്ലാണ്ട് നോക്കാറില്ല.
നോക്കാറൊന്നുമില്ല. ഓക്കെ. എപ്പോഴും ആം, സുഹൃത്തുക്കളോടൊപ്പമുള്ള നല്ല ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഇപ്പൊ ഹെയ്തി സാദിയ ആണെങ്കിലും ആ, ആളുടെ ഒപ്പമുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് വളരെ ഭംഗിയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ഉം. ഉം, ഉം.
ഹെയ്തിക്ക് ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായി കോളേജിൽ പഠിക്കാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട്.
ആ ആ അതെ, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിച്ചു.
ഓക്കെ, പക്ഷെ ഞാൻ ആ, അധികം നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ആ പ്രശ്നത്തിൽ ഇടപെടുന്നതായിട്ട് കണ്ടില്ല.
ഉം ഉം ഉം.
അതെന്തുകൊണ്ടാണ്?
ഒന്നും അറിയുന്നില്ല.
അത് എനിക്ക് പേഴ്സണലി അത് അറിയില്ല.
ഉം,
പക്ഷെ ലൈക്ക് ഹേതി എൻ്റെ നല്ലൊരു സിസ്റ്ററാണ്, നല്ലൊരു ഫ്രണ്ടാണ്, നല്ല വെൽവിഷറാണ്.
ഉം,
അപ്പോൾ അവൾക്കൊരു പ്രയാസം വരുന്ന സമയത്ത് അഫ്കോഴ്സ് നമ്മൾ ചോദിക്കുമല്ലോ, എന്താടാ പ്രശ്നം വന്നേ.
ഉം,
ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവൾ എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചോദിക്കണം കേട്ടോ, മടിക്കരുത്. അവൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇല്ല എല്ലാം റെഡി ആയിട്ടോ, ഓക്കെ ആയി എന്നൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷമായി.
ഉം.
ആളിപ്പോൾ നല്ലൊരു അവാർഡൊക്കെ കിട്ടി നിൽക്കുകയല്ലേ, ഭയങ്കര സന്തോഷം.
കണ്ടിരുന്നു കണ്ടിരുന്നു.
ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേര് ഞങ്ങളെ കമ്മ്യൂണിറ്റിനെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ വെറും സെക്സ് വർക്കേഴ്സ് മാത്രമാണ്, അല്ലെങ്കിൽ നിങ്ങൾ ലൈംഗിക ലൈംഗികമായിട്ടുള്ള നിങ്ങൾ നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളെ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരുപാട് നല്ല നല്ല നേട്ടങ്ങൾ ഞങ്ങളെ കമ്മ്യൂണിറ്റിയിലെ കുട്ടികൾക്ക് കിട്ടുമ്പോൾ പേഴ്സണലി
ഉം. അതെ.
സന്തോഷം.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഉം,
കാരണം അതൊരു ലേബിളാക്കി കഴിഞ്ഞ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ ശരീരം വിറ്റ് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അതങ്ങ് ലേബിളാക്കി, ആ ആ അങ്ങനെ ലേബിളാക്കി.
അതെ അതെ, പൊതുവെ അങ്ങനെ തന്നെയാണ് ആളുകൾ കാണുന്നത്. ഉം.
പൊതുവെ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് ഒരുപാട് ഒരുപാട് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഒരു മുന്തിരി കൊട്ടയിൽ ഉള്ള ഫസ്റ്റ് മുന്തിരി ചീയുന്നതെന്ന് വിചാരിച്ചാൽ ആ മുന്തിരി ഫുള്ള് ചീയുന്നതെന്നുള്ള ഒരു ആൾക്കാരെ ഒരു മൈൻഡാണ് മാറേണ്ടത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.